കട്ടപ്പനയ്ക്ക് അനുവദിച്ച ഇ എസ് ഐ ആശുപത്രിയുടെ നിർമ്മാണത്തിന് പച്ചക്കൊടി. നഗരസഭയുടെ സ്ഥലം കൈമാറുന്നതിനുള്ള സർക്കാർ അനുമതി ലഭിച്ചു. ഇതോടെ ആശുപത്രി നിർമ്മാണത്തിനുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങിയതായി നഗരസഭാ അധ്യക്ഷ ഷൈനി സണ്ണി ചെറിയാൻ പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് idukki ജില്ലയ്ക്ക് അനുവദിച്ച നൂറ് കിടക്കകളുള്ള ആശുപത്രി ഹൈറേഞ്ചിൽ സ്ഥാപിക്കണമെന്ന ഡീൻ കുര്യാക്കോസ് എം പിയുടെ പ്രത്യേക താൽപര്യത്തിന്റെ ഫലമായിട്ടാണ് കട്ടപ്പനയിൽ ഇ എസ് ഐ ആശുപത്രി സ്ഥാപിക്കപ്പെടുന്നത്. ഇതിനായി നിർമ്മല സിറ്റിയിലുള്ള നാല് ദശാംശം ആറ് ഏക്കർ സ്ഥലം അടിയന്തരമായി ഇ എസ് ഐക്ക് കൈമാറും. ആശുപത്രിയുടെ നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായതായും ചെയർപേഴ്സൺ മാധ്യമങ്ങളോട് പറഞ്ഞു.
കട്ടപ്പന നഗരസഭയുടെ കീഴിലുള്ള വാഴവരയിലെ സ്ഥലം നാല് ഏക്കർ അറുപത് സെന്റ് സ്ഥലം ഇ എസ് ഐ ആശുപത്രിക്ക് വിട്ടുകൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ഓർഡറായിട്ടുണ്ട്. നമുക്കിവിടെ ഉണ്ടാകുന്ന ഗുരുതരമായ രോഗങ്ങൾക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് എറണാകുളം ജില്ലയെ നമ്മൾ ആശ്രയിക്കുന്നത്. നമുക്ക് കട്ട idukki യിൽ ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കതിന് നമുക്ക് സൗകര്യങ്ങളൊന്നും വളരെ കുറവാണ്. ഇപ്പം നൂറ് കിടക്കകളുള്ള ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കേന്ദ്ര ഗവൺമെന്റ് idukki ജില്ലയ്ക്ക് അനുവദിച്ചപ്പോൾ പ്രത്യേകിച്ച് അത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഹോസ്പിറ്റലായിട്ട് മാറും.
ഹൈറേഞ്ച് മേഖലയിലെ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുകയാണ് ആശുപത്രിയുടെ ലക്ഷ്യം. ആശുപത്രിയുടെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള എല്ലാ സഹായങ്ങളും ഇ എസ് ഐ കോർപ്പറേഷന് നഗരസഭ ചെയ്തു നൽകുമെന്നും ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ അറിയിച്ചു. News bureau, Kattappana.